സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് കുടുംബശ്രീ ശാരദ. ഈ സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന താരങ്ങളെയും അവരുടെ യഥാർത്ഥ കുടുംബത്തെയും പരിചയപ്പെടാം. കഥയിലെ പ്രധാന നായികയായി എത്തുന്നത് ശാലിനി എന്ന കഥാപാത്രമാണ്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മെർഷീന റീനുവാണ്. കഥയിൽ പ്രധാന നായകനായി എത്തുന്നത് വിഷ്ണു എന്ന കഥാപാത്രമാണ്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രബിൻ ആണ്. താരത്തിന്റെ കുടുംബത്തെ പരിചയപ്പെടാം. ശാരദ എന്ന അമ്മ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി ശ്രീലക്ഷ്മിയാണ്. താരം ഇതിനു മുമ്പും പല സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. വിഷ്ണു എന്ന നായകന്റെ അമ്മയായി എത്തുന്ന കഥാപാത്രമാണ് സത്യഭാമ. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പൂർണിമയാണ്. പൂർണിമ മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന പ്രശസ്ത സീരിയൽ നടിയാണ്. ഭർത്താവും മകനും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് പൂർണിമ ആനന്ദിന്റേത്. കഥയിലെ പ്രധാന വില്ലത്തി കഥാപാത്രമാണ് സുസ്മിത. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഹരിത നായരാണ്. താരവും താരത്തിന്റെ കുടുംബവും. രാഘവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സജി നായരാണ്. ഇദ്ദേഹം പ്രശസ്ത നടി ശാലു മേനോന്റെ ഭർത്താവായിരുന്നു. എന്നാൽ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു. ശാലിനി എന്ന നായികയുടെ ചേച്ചിയായി എത്തുന്ന ദേവിക പിള്ളൈ. ശാരിക എന്ന കഥാപാത്രത്തെയാണ് ദേവിക ഈ കഥയിൽ അവതരിപ്പിക്കുന്നത്. രാജീവ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ജീവൻ ഗോപാലാണ്. താരം മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടനാണ്. കഥയിൽ അഡ്വക്കേറ്റ് അർജുൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സുർജിത്തും കുടുംബവും. ഭാര്യയും മകളും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് സുർജിത്തിന്റേത്. രോഹിത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നിഹാസ് ഖാനാണ്. ഭാര്യയും മകനും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് നിഹാസിന്റേത്. നായിക ശാലിനി എന്ന കഥാപാത്രത്തിന്റെ സഹോദരിയായ ശ്യാമ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശ്രീലക്ഷ്മിയും കുടുംബവും. ഈ സീരിയലിലെ ഏത് കഥാപാത്രത്തെയാണ് നിങ്ങൾക്കിഷ്ടം? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.